കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഭാവിയിൽ ഒറ്റക്കെട്ടാകും എന്നൊക്കെ പറഞ്ഞാൽ ജനങ്ങൾക്ക് ചിരി മാത്രമാണ് വരിക. KPCCയുടെ പ്രസിഡന്റായി സുധാകരൻ ചുമതലയേറ്റപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ അടിമുടി മാറ്റിക്കളയും എന്ന് വീരവാദം മുഴക്കി 3 വർഷം പ്രസിഡന്റ് കസേരയിൽ ഇരുന്ന കണ്ണൂരിന്റെ കരുത്തനായ കോൺഗ്രസ് നേതാവായ സുധാകരന് പോലും മണ്ഡലം കമ്മിറ്റികളെ പുനഃസംഘടിപ്പിക്കാൻ കഴിയാതെ മനസ്സ് മടുത്താണ് ഇറങ്ങിപ്പോയത്. ഇപ്പോൾ സണ്ണി ജോസഫ് എന്ന കാര്യമായ രാഷ്ട്രീയ തന്റേടം ഇല്ലാത്ത ഒരു നേതാവാണ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി വന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് സതീഷിന്റെയും AICC secretary വേണുഗോപാലിന്റെയും പ്രഖ്യാപനങ്ങളെ അനുസരിക്കാൻ മാത്രമല്ലാതെ സണ്ണി ജോസഫ് എന്ന പ്രസിഡന്റിന് മറ്റൊരു കാര്യവും ചെയ്യാനുള്ള നട്ടെല്ലില്ല എന്നത് കോൺഗ്രസ് പ്രവർത്തകരും ജനങ്ങളും തിരിച്ചറിയുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് വിരോധികളായ ആൾക്കാരുമൊക്കെ എത്രയോ കാലമായി ചോദിക്കുന്ന കാര്യമാണ്, എന്തുകൊണ്ട് പാർട്ടി തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടത്തുവാൻ കഴിയാത്തത്? ഈ ചോദ്യം ഉയരുമ്പോൾ മാത്രം കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കളും ഒറ്റക്കെട്ടാകും.